അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ് അദദ മാ ഫീ ഇൽമില്ലാഹി സ്വലാത്തൻ ദായിമതൻ ബിദവാമി മുൽക്കില്ലാ. എൻ്റെ ശബ്ദം കേൾക്കുന്ന പ്രിയം നിറഞ്ഞ സഹോദരിമാരെ, സഹോദരങ്ങളെ, മുഅ്മിനീങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും ഖൈറിൻ്റെ സലാമത്തിൻ്റെ അഹ്ലുകാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ മനസ്സിലുള്ള എന്തെല്ലാം ഉദ്ദേശങ്ങളുണ്ടോ അള്ളാഹു എല്ലാം സഫലീകരിച്ച് തരുമാറാവട്ടെ. നമ്മൾ നിസ്കരിക്കുന്ന നിസ്കാരങ്ങൾ, പിടിക്കുന്ന നോമ്പുകൾ, നമ്മൾ കൊടുക്കുന്ന സക്കാത്ത്, അതുപോലെ തന്നെ സ്വതക്ക, ഹദിയ എല്ലാം അള്ളാഹു തആല അതിൻ്റെ പോരായ്മകൾ പരിഹരിച്ച് കബൂലാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്, നമ്മളെല്ലാ വഖത്ത് നമസ്കാരങ്ങൾക്ക് ശേഷവും ഒരുപാട് ദിക്ർ ചൊല്ലാറുണ്ട്, സ്വലാത്ത് പറയാറുണ്ട്, അതുപോലെ തന്നെ തസ്ബീഹുകളൊക്കെ പറയാറുണ്ട്. പക്ഷെ പല ആളുകൾക്കും ഇപ്പോഴും സംശയം, നിസ്കാരങ്ങൾക്ക് ശേഷം കറക്റ്റായി എന്താണ് പറയേണ്ടത്? ചില ആളുകൾ ആയത്തുൽ കുർസി ഓതിയിട്ട് പോകും, ചില ആളുകൾ സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ് എന്ന് പറയും, ചില ആളുകൾ ദുആ മാത്രം ചെയ്തിട്ട് പോകും. അങ്ങനെ പല രൂപത്തിലാണ് ആളുകൾ പോകുന്നത്. എന്നാൽ ഇന്ന് ഈ പരിശുദ്ധമായ ജമാദുൽ ഉഖ്റ മാസത്തിൻ്റെ മൂന്നാമത്തെ വെള്ളിയാഴ്ച രാവാണിന്ന്, നാളെ പകലാണ്. ഇന്നത്തെ ഈ ദിവസം മുതൽ ഇനിയുള്ള ദിവസം, ഇനി റജബ് വരാനിരിക്കുന്നു, ഷഅബാൻ വരുന്നു, റമദാൻ വരുന്നു. അപ്പോൾ ആ സമയത്തൊക്കെ എന്തോ ഒരു ദിക്റുകൾ പറഞ്ഞു എന്നതിനേക്കാൾ ഉപരിയായി ഓരോ നമസ്കാരങ്ങൾക്ക് ശേഷവും ഇൻഷാ അള്ളാഹ് ഇനി നമ്മൾ പറയാൻ പോകുന്ന ദിക്റുകൾ ഇന്നു മുതലേ നമ്മൾ നിത്യമാക്കി കഴിഞ്ഞാൽ റമദാനിലേക്ക് നമ്മൾ ഒരുപാട് അധ്വാനിക്കാതെ തന്നെ ഒരുപാട് നേട്ടങ്ങൾ നമുക്ക് കൊയ്തെടുക്കാൻ പറ്റും ഇൻഷാ അള്ളാഹ്. അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പറയാൻ പോകുന്നത്, നമ്മൾ നിസ്കാരങ്ങൾക്ക് ശേഷം, അത് സുന്നത്ത് നിസ്കാരമാവട്ടെ ഫർളാവട്ടെ, പ്രത്യേകിച്ച് ഫർള് നമസ്കാരങ്ങൾക്ക് ശേഷം നമ്മൾ മുടങ്ങാതെ ചെയ്യേണ്ട അദുക്കാറുകൾ, അതായത് ഒരുപാട് ദിക്റുകളുണ്ട്, അതുപോലെ തന്നെ മറ്റ് തസ്ബീഹുകളൊക്കെ ഉണ്ട്, എല്ലാം നമ്മൾ പറയാൻ പോവുകയാണ്. ആദ്യം തന്നെ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം നിസ്കാരം, ആ നിസ്കാരത്തിന് ശേഷമുള്ള ദുആ വളരെ പെർഫെക്റ്റ്, വളരെ ഇജാബത്തുള്ളതാണ്. അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബിമാരോട് പറഞ്ഞിട്ടുണ്ട്, സ്വഹാബിമാരെ, നിസ്കാരങ്ങൾക്ക് ശേഷമുള്ള ദുആ, അതുപോലെ രാത്രിയിൽ നിങ്ങൾ ഒറ്റയ്ക്കിരുന്ന് ചെയ്യുന്ന ദുആ, ഇത് രണ്ടും അള്ളാഹു തആല മസ്റ്റായി സ്വീകരിക്കുന്നതാണെന്നാണ്. പിന്നെ മറ്റ് ഹദീസുകളിൽ കാണാം, നിങ്ങൾ സ്വലാത്ത് പറഞ്ഞിട്ട് ദുആരക്കണേ, അതുപോലെ നിങ്ങൾ ദിക്ർ പറഞ്ഞിട്ട് ദുആരക്കണേ, ഇസ്തിഗ്ഫാർ പറഞ്ഞിട്ട് ഖുർആൻ ദുആരക്കണേ, ഖുർആൻ ഓതിയിട്ട് ദുആരക്കണേ. അപ്പോൾ ഈ സമയത്തൊക്കെ ദുആ ചെയ്താൽ വളരെ വേഗത്തിൽ അള്ളാഹു സ്വീകരിക്കുമെന്നാണ്. അപ്പോൾ ഈ പറയപ്പെട്ട മുഴുവൻ അമലുകളും ചെയ്തിട്ട് നമുക്ക് ദുആ ചെയ്താൽ വളരെ പെർഫെക്റ്റാണ്, ഉറപ്പാണ് ദുആ സ്വീകരിക്കും. അതിനാൽ ഇനി തൊട്ട് നിസ്കാരത്തിന് ശേഷം ഇൻഷാ അല്ലാഹ് ഇനി ഞാൻ പറയാൻ പോകുന്ന ഈ ഓർഡറിൽ നമ്മൾ കാര്യങ്ങൾ ചെയ്തിട്ട് നമ്മൾ ദുആ ചെയ്താൽ നമ്മുടെ ദുആ ഉറപ്പായും സ്വീകരിക്കും. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അപ്പോൾ നമ്മൾ നിസ്കാരത്തിലാണിപ്പോൾ. നിസ്കാരം കഴിഞ്ഞാൽ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. ഇവിടെ പറയട്ടെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. ഈ തലയിട്ടിങ്ങനെ ആട്ടൽ വേണ്ട കേട്ടോ. അത് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് നമ്മൾ. അപ്പോൾ പലപ്പോഴും ഇങ്ങനെ നിസ്കാരം പാത്രം ഇങ്ങനെ ഇങ്ങനെ ആട്ടി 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 ചിലപ്പോൾ മൂന്നോ നാലോ ഒക്കെ ഇങ്ങനെ ഇങ്ങനെ തുടർച്ചയായി നമ്മളിങ്ങനെ തല ഇങ്ങനെ ആട്ടിയാൽ നിസ്കാരം പാത്രമാവും. അതുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ, ഇങ്ങനെ ഒരു നോർമലായിട്ട് നമ്മൾ തല അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചാൽ മതി. അപ്പോൾ സലാം വീട്ടി കഴിഞ്ഞ് നമ്മൾ മഗ്‌രിബ് നമസ്കാരവും സുബ്ഹി നമസ്കാരവും ആണെങ്കിൽ നമ്മൾ എങ്ങനെയാണോ അത്തഹിയ്യാത്തിലിരുന്നത് അതേപോലെ തന്നെ ഇരിക്കുക. ഇനി കാലിന് എന്തെങ്കിലും വേദനയൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊന്ന് സൗകര്യപ്രദം ഇരിക്കാം. ഇനി ഇരിക്കാൻ പറ്റുന്ന രൂപത്തിൽ നമ്മൾ എങ്ങനെയാണോ അത്തഹിയ്യാത്തിലിരുന്നത് അതേപോലെ തന്നെ ഇരിക്കുക. മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷവും സുബ്ഹി നമസ്കാരത്തിന് ശേഷവും നിസ്കാരം കഴിഞ്ഞ് സലാം വീട്ടിയ ഉടൻ തന്നെ നമ്മൾ എന്ത് ചെയ്യണം? 10 പ്രാവശ്യം, 10 പ്രാവശ്യം ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ് ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഏതാണ് ആ ദിക്ർ? ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഈ ഒരു ദിക്ർ നമ്മൾ 10 പ്രാവശ്യം പറയണം. നമുക്കത് എണ്ണാൻ പറ്റുമല്ലോ. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ചില ആളുകൾ ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീതു വഹുവ അലാ അങ്ങനെ ചേർത്താലും കുഴപ്പമില്ല കേട്ടോ, അങ്ങനെയും പറയാം. അപ്പോൾ ഈ ഒരു ദിക്ർ നമ്മൾ 10 പ്രാവശ്യം പറയുക. അത് കഴിഞ്ഞ് അല്ലാഹുമ്മ അജിർനി മിനന്നാർ, അല്ലാഹുമ്മ അജിർനി മിനന്നാർ, അല്ലാഹുമ്മ അജിർനി മിനന്നാർ, ഇത് ഒരു 7 പ്രാവശ്യം പറയണം. ഇതെപ്പോഴാണ്? സുബഹി നമസ്കാരത്തിന് ശേഷവും മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷവും. ശേഷം ആണ് പിന്നെ നമ്മൾ ബാക്കി അദ്കാറുകൾ തുടങ്ങുന്നത്. ഇത് മഗ്‌രിബും അതുപോലെ തന്നെ സുബഹി നമസ്കാരത്തിന് ശേഷം. ഇനി ബാക്കിയുള്ള വക്തുകൾക്കൊക്കെ നമ്മൾ സലാം വീട്ടി കഴിഞ്ഞാൽ പിന്നെ ഒരു 3 പ്രാവശ്യം ഇസ്തിഗ്ഫാർ, അസ്തഗ്ഫിറുല്ലാഹ്, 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 അല്ലെങ്കിൽ അസ്തഗ്ഫിറുല്ലാഹുൽ അലീം എന്നും പറയാം, കുഴപ്പമില്ല കേട്ടോ. അത് കാരണം ഇതെന്തിനാ ഇസ്തിഗ്ഫാർ പറയുന്നത്? നമ്മൾ ആ നിസ്കരിച്ച സമയത്ത് പലപ്പോഴും പല ശ്രദ്ധ മാറിപ്പോയിട്ടുണ്ടാകും. റുക്കൂ ചെയ്യുമ്പോൾ, ഇഅ്തിദാൽ ചെയ്യുമ്പോൾ, കൈ കെട്ടിയ സമയത്തൊക്കെ പല ശ്രദ്ധ മാറിയിട്ടുണ്ടാകും. പല പല കാര്യങ്ങൾ നമ്മുടെ മനസ്സിൽ വന്നിട്ടുണ്ടാകും, പല പിഴവുകളും വന്നിട്ടുണ്ടാകും. അള്ളാഹു എൻ്റെ നിസ്കാരത്തിലെ പിഴവുകൾ നീ മാറ്റിത്തരണേ എന്നാണ് ആ ഒരു ഇസ്തിഗ്ഫാർ പറയുന്നത് കൊണ്ടുള്ള ഉദ്ദേശം. അപ്പോൾ നമ്മൾ ഇസ്തിഗ്ഫാർ പറയുക. ഈ മഗ്‌രിബ് നമസ്കാരത്തിനും സുബഹി നമസ്കാരത്തിനും ശേഷം ഉടൻ തന്നെ നമ്മൾ എന്ത് ചെയ്യാം? നമുക്ക് അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറയാം. അല്ലെങ്കിൽ നമ്മൾ ഈ ഒരു ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ഇല്ലേ, ആ രണ്ട്, അതുപോലെ അല്ലാഹു മജ്ർനി മിനന്നാർ, ഈ രണ്ട് ദിക്റുകൾക്ക് ശേഷവും വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? ഇസ്തിഗ്ഫാർ പറയാം. അപ്പോൾ ഇസ്തിഗ്ഫാർ ആദ്യം പറയുക, അസ്തഗ്ഫിറുല്ലാഹുൽ അലീം, അസ്തഗ്ഫിറുല്ലാഹുൽ അലീം, അസ്തഗ്ഫിറുല്ലാഹ്. പിന്നെ നമ്മൾ സാധാരണ പറയുമല്ലോ, അല്ലാഹുമ്മ അന്തസ്സലാം വമിങ്കസ്സലാം വഇലൈക യർജിഉസ്സലാം ഹയ്യിനാ റബ്ബനാ ബിസ്സലാം വഅദ്ഖിൽനാ ബിറഹ്മതിക ദാറസ്സലാം, അല്ലേ നമ്മൾ പറയാറുണ്ടത്.
ആ ഒരു ദിക്ർ അത് നമുക്കറിയാവുന്നതാണ്. അല്ലാഹുമ്മ അന്തസ്സലാം വമിങ്കസ്സലാം വ ഇലൈക യർജിഉസ്സലാം ഹയ്യിനാ റബ്ബനാ ബിസ്സലാം വ അദ്ഖിൽനാ ബിറഹ്മതിക ദാറസ്സലാം. അത് പല രൂപത്തിലും പല ആളുകൾ പറയാറുണ്ട്. അതെങ്ങനെ പറഞ്ഞാലും കുഴപ്പമില്ല, അതെങ്ങനെ പറഞ്ഞാലും കുഴപ്പമില്ല. കാരണം അതെന്താണ്? അള്ളാഹുവിലേക്ക് സ്വർഗത്തെ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഒരു തേട്ടമാണത്. അള്ളാഹുവെ, നിന്നിൽ നിന്നാണ് സമാധാനം, നിന്നിലേക്കാണ് സമാധാനം. അള്ളാഹുവെ, സമാധാനത്തിൻ്റെ യഥാർത്ഥ ഭവനമാകുന്ന ആ സ്വർഗത്തിൽ അല്ലേ ഒരു ശാന്തിയോടെ സമാധാനത്തോടെ ഞങ്ങളെ നീ എത്തിക്കണേ എന്നൊക്കെ ഉള്ള ഒരു അർത്ഥം വരുന്ന ഒരു ദുആയാണത്. അത് പറയൽ ഏറ്റവും ഖൈറാണ്. പിന്നെ അത് കഴിഞ്ഞു അല്ലാഹുമ്മ ലാ മാനിഅ ലിമാ അഅ്തൈത വലാ മുഅതി ലിമാ മനഅ.